ഇക്കഴിഞ്ഞ ഹയർ സെക്കൻഡറി വൊക്കേഷണൽ പരീക്ഷകളിൽ സംസ്ഥാന തലത്തിൽ തന്നെ ഉന്നത വിജയം നേടിയിരിക്കുകയാണ് ആറ്റിങ്ങൽ Model Vocational and Higher Secondary School. Higher secondary വിഭാഗത്തിൽ 91.78% വിജയം നേടി. 67 വിദ്യാർത്ഥികൾക്ക് എല്ലാ വിഷയങ്ങൾക്കും എ+ ലഭിച്ചു. 37 വിദ്യാർത്ഥികൾ 5+ നേടി. സയൻസ് വിഭാഗത്തിൽ അനുനന്ദ എ 1200-ൽ 1199 മാർക്കും കൊമേഴ്സ് വിഭാഗത്തിൽ ഋഷികേശ് ബി എസ് 1200-ൽ 1194 മാർക്കും ഹ്യൂമാനിറ്റീസ് വിഭാഗത്തിൽ പാർവതി ജി എൽ 1200-ൽ 1196 മാർക്കും നേടി. VHSC വിഭാഗത്തിൽ 85.1% വിജയം കരസ്ഥമാക്കി. മൂന്ന് വിദ്യാർത്ഥികൾക്ക് എല്ലാ വിഷയങ്ങൾക്കും എ+ ലഭിച്ചു. കല്യാണി എസ്, അൻസർ എൻ എന്നിവർ 1200-ൽ 1182 മാർക്കാണ് നേടിയത്. എല്ലാ വിഷയങ്ങൾക്കും എ+ നേടിയവരെ സ്കൂൾ PTA-യുടെ നേതൃത്വത്തിൽ അനുമോദനം നൽകി. രാവിലെ 10 മണിക്ക് സ്കൂളിൽ ചേർന്ന യോഗത്തിൽ ആറ്റിങ്ങൽ നഗരസഭാ വിദ്യാഭ്യാസകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ ഗിരിജ ടീച്ചർ കുട്ടികൾക്ക് മധുരം നൽകി അനുമോദിച്ചു.
നമ്മുടെ സ്കൂൾ ഏറ്റവും തിളക്കമാർന്ന വിജയമാണ് നേടിയിരിക്കുന്നത്. അത് നിങ്ങൾ വളരെ ഉത്തരവാദിത്തത്തോടെ വളരെ കഷ്ടപ്പെട്ട് പഠിച്ചതിന്റെ ഫലമാണ്, അല്ലേ? ആ ഫലമാണ് നിങ്ങളിപ്പോൾ അനുഭവിച്ചുകൊണ്ടിരിക്കുന്നത്. ഇത് നമ്മുടെ ജീവിതത്തിൽ ഉടനീളം ഉണ്ടാകണം. നമ്മൾ SSLC പരീക്ഷ കഴിഞ്ഞു, പ്ലസ് 2 കഴിഞ്ഞു. ഇവിടെയൊക്കെ നമുക്ക് നമ്മുടെ അധ്യാപകരുടെ സംരക്ഷണം ഉണ്ടായിരുന്നു, ഇല്ലേ? നമ്മുടെ അധ്യാപകർ നമ്മുടെ കൂടെ തന്നെ ഉണ്ടായിരുന്നു. ഇനി അങ്ങോട്ട് പോകുമ്പോൾ നിങ്ങൾ നിങ്ങളെ തന്നെയാണ് ശ്രദ്ധിച്ച് മുന്നോട്ട് പോകേണ്ടത്. ഇന്ന് നമ്മുടെ കോളേജ്, അതുപോലെ തന്നെ സ്കൂള് പരിസരങ്ങളെല്ലാം തന്നെ മയക്കുമരുന്നിന്റെ അല്ലെങ്കിൽ ലഹരിയുടെ പിടിയിൽ അമർന്നിരിക്കുന്ന ഒരു കാലഘട്ടത്തിലൂടെയാണ് നമ്മൾ മുന്നോട്ട് പോകുന്നത്. നിങ്ങൾ എല്ലാവരും വളരെ സ്വയം ശ്രദ്ധിച്ച് മുന്നോട്ടുള്ള പാത നന്നായി കൊണ്ടുപോകണം. നമ്മുടെ ജീവിത വിജയമാണ് നമുക്ക് വേണ്ടത്. നമ്മുടെ പാരൻസിന്റെ അധ്വാനമാണ് നമ്മുടെ സമ്പത്തെന്ന് പറയുന്നത്. നിങ്ങളാണ് അവരുടെ സമ്പത്ത്. അപ്പൊ നമ്മുടെ പാരൻസ് വളരെ പാടുപെട്ടാണ് നമ്മളൊക്കെ പഠിപ്പിക്കുന്നത്.
PTA President S Santhosh, school principal S Javad, VHSC principal Hasina A, school vice principal Anilkumar K, mother PTA president Soumya L, PTA executive അംഗം ബാബു രാജീവ് PR, staff secretary Jimmy Y, അധ്യാപികയായ പ്രീതാറാണി VS തുടങ്ങിയവർ ചടങ്ങിൽ സംബന്ധിച്ചു. HP News 24/7.